രാവിലെ jogging ഇന് കഴിക്കേണ്ട ഭക്ഷണം. പ്രഭാത ഓട്ടത്തിന് പോകുന്നവർക്ക് ധാരാളം എനർജിയും ആരോഗ്യവും നഷ്ടപ്പെടും. പ്രഭാത ഓട്ടം ധാരാളം കലോറി നശിപ്പിക്കും എന്ന് മാത്രമല്ല, ചിലപ്പോൾ നമ്മളെ തളർത്തുകയും ചെയ്യും. പ്രഭാത ഓട്ടത്തിന് പോകുന്ന വ്യക്തികൾ ഓട്ടത്തിനു ശേഷം എന്ത് കഴിക്കണമെന്ന കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാണ്. വാഴപ്പഴം. ഓടുന്നവർക്ക് കാർബോഹൈഡ്രേറ്റ് ധാരാളം ആവശ്യമാണ്. വാഴപ്പഴം കാർബോഹൈഡ്രേറ്റിന്റെ ഉത്തമ കലവറയാണ്. വെറും പഴം കഴിക്കുന്നതിനേക്കാൾ വാഴപ്പഴം ഷേക്ക് ആരോഗ്യത്തിന് നല്ലതാണ്. Fruit salad. ഓടിക്കഴിഞ്ഞ ശേഷം ഫ്രൂട്ട്സ് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ആന്റി ഓക്സൈഡുകൾ നിറഞ്ഞ ആപ്പിൾ, ഓറഞ്ച്, ബ്ലാക്ക്ബെറി, ഗ്രേപ്സ് എന്നിവ ധാരാളം കഴിക്കണം. പച്ചക്കറികൾ. നമ്മുടെ ശരീരത്തെ ബലപ്പെടുത്തുവാൻ ആവശ്യമായ ആന്റി ഓക്സൈഡുകളാൽ പ്രോട്ടീൻ, വൈറ്റമിൻ, മിനറൽസ് എന്നിവ ഇതിലടങ്ങിയിരിക്കുന്നു. മസിലുകൾ കൂടുതൽ ബലപ്പെടുത്തുവാനും പ്രതിരോധ ശേഷി കൂട്ടുവാനും പച്ചക്കറികൾ സഹായിക്കുന്നു. ചീരയില, ബ്രോക്കോളി, ക്യാരറ്റ് എന്നിവയും നിർദ്ദേശിക്കുന്നു. ബദാം. കൊളസ്ട്രോൾ കുറഞ്ഞ ഒരു നല്ല ആന്റി ഓക്സൈഡാണ് ബദാം. എല്ലാ ദിവസവും കഴിക്കുകയാണെങ്കിൽ ബദാം ഓടുന്നവർക്ക് വളരെ നല്ലതാണ്. പക്ഷേ ഇത് ഒരു പ്രഭാത ഭക്ഷണമായി കരുതാൻ കഴിയില്ല. ഓട്സ്. ഓട്സിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫൈബർ എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഓട്സിന്റെ രുചി കൂട്ടുവാനായി നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കൂടി ചേർക്കാവുന്നതാണ്. ഗ്രീക്ക് യോഗേർട്ട്. ഒരു മണിക്കൂറിൽ 45 മിനിറ്റ് നിങ്ങൾ ഓടുന്നുവെങ്കിൽ ഗ്രീക്ക് യോഗേർട്ട് നിർദ്ദേശിക്കപ്പെടുന്നു. പ്രോട്ടീൻ നിറഞ്ഞതാണ്. കുറച്ച് ഫ്രൂട്ട്സും ബദാമും ചേർത്ത് കഴിക്കുന്നത് നന്നായിരിക്കും. മുട്ട. വിറ്റാമിനുകളുടെ മികച്ച സ്രോതസ്സായ മുട്ടയിൽ അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് അനിവാര്യമായ അയഡിൻ, ഫോസ്ഫറസ് എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന്, കണ്ണുകളെ സംരക്ഷിക്കുന്നതിനും ആന്റി ഓക്സിഡന്റുകൾ വരെ ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു.